കല്യാണത്തിന് ഒരു ദിവസം മുന്നേ പെൺകുട്ടി കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഈ വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പടർന്നു. അവൾക്കെന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു. ഇത് ഇത്രയും ദിവസം ഫോണിലൂടെ സ്നേഹത്തോടെ സംസാരിച്ച് എന്നെ സൂത്രത്തിൽ പറ്റിച്ചു അവൾ. കല്യാണച്ചക്കൻ മാനസികമായി ആകെ തകർന്നിരുന്നു. ഇന്നലെ രാത്രി വരെ തന്നോട് കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിച്ചിരുന്നവൾ, തന്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പങ്കുവച്ചിരുന്നവൾ, എന്തിനേറെ തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ പേര് പോലും അവൾ അവനോട് പറഞ്ഞിരുന്നു. ഇത്രയും ദിവസം അവൾ തന്നെ പറ്റിക്കുകയായിരുന്നു തിരിച്ചറിഞ്ഞ അവൻ കൊച്ചു കുട്ടികളെ പോലെ പൊട്ടിക്കരഞ്ഞു. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട് ഓരോ ദിവസവും തള്ളി നീക്കിയ അവന് അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഇതേ സമയം കാമുകന്റെ കാറിൽ എല്ലാവരെയും പറ്റിച്ച സന്തോഷത്തിൽ അവൾ യാത്ര ആരംഭിച്ചു. കാമുകൻ അവളെ നോക്കി ഒരു കള്ളച്ചിരി പാസാക്കി. ഡി, കല്യാണച്ചക്കൻ ഇപ്പൊ അണ്ടിപോയ അണ്ണാനെ പോലെ മേലോട്ട് നോക്കിയിരിക്കുമായിരിക്കും അല്ലേ? ഓന്റെ ഒരാഗ്രഹം കണ്ടില്ലേ, എന്റെ പെണ്ണിനെ കെട്ടാൻ ഞാൻ സമ്മതിക്കോ? ഇത് കേട്ടപ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ടാകും അവൾക്ക് വേറെ പ്രേമം ഉണ്ടായിരുന്നേൽ ആദ്യമേ അങ്ങ് പൊക്കൂടെ, എന്തിനാ ഒന്നും അറിയാത്തൊരു പയ്യന്റെ ജീവിതം നശിപ്പിച്ചതെന്ന്. ഒന്ന് നിർത്തിയിട്ട് അവൾ കാമുകന്റെ തോളിൽ ചാഞ്ഞു. നീ ഒറീസയിൽ പോയി വന്നാലല്ലേ എനിക്ക് ചാടാൻ പറ്റൂ, അത് അവർക്കറിയില്ലല്ലോ. ഒന്ന് നിർത്തിയിട്ട് അവൾ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. എന്റെ വീട്ടുകാരോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞതാ എനിക്ക് നിന്നെ മാത്രം മതിയെന്ന്. അപ്പൊ അവർക്കത് പറ്റില്ല. നീ സ്വന്തം ഭാര്യയെ ചവിട്ടിക്കൊന്നതാ പോലും അവർക്കറിയില്ലല്ലോ എനിക്ക് വേണ്ടിയാണ് നീ അത് ചെയ്തത് എന്ന്. അങ്ങനെ രാജ്യം പിടിച്ചടക്കിയ ചക്രവർത്തിമാരുടെ മനസ്സുമായി അവർ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ചീറിപ്പാഞ്ഞു പോയിരുന്ന കാർ പെട്ടെന്ന് ആളൊഴിഞ്ഞൊരിടത്ത് നിശ്ചലമായി. അവർ എത്ര ശ്രമിച്ചിട്ടും കാറ് സ്റ്റാർട്ടായില്ല. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരിടവഴിയിൽ നിന്നും കയ്യിൽ ബാഗും പിടിച്ചുകൊണ്ട് നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ നടന്നു വരുന്നത്. അയാൾ കാര്യം തിരക്കിയപ്പോൾ കാറ് ബ്രേക്ക് ഡൗൺ ആയ കാര്യം പറഞ്ഞു. ഞാനൊരു മെക്കാനിക്കാണ്, ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. കുറച്ച് സമയത്തിന് ശേഷം അയാൾ കാർ സ്റ്റാർട്ടാക്കി കൊടുത്തു. നന്ദി പറഞ്ഞു പോകാനൊരുങ്ങിയപ്പോൾ അവരോട് അയാൾ ഒരു സഹായം ആവശ്യപ്പെട്ടു. ഇനി അങ്ങോട്ട് കാട്ടിലൂടെയുള്ള യാത്രയാണ്. ഈ കാട് കഴിഞ്ഞാൽ എൻ്റെ വീടാണ്. അതുവരെ എന്നെ നിങ്ങളുടെ കാറിൽ യാത്ര ചെയ്യാൻ അനുവദിക്കുമോ? ഇവിടെ നിന്നാൽ വേറെ വാഹനം കിട്ടാൻ പാടാണ്. എനിക്കാണെങ്കിൽ പെട്ടെന്ന് വീട്ടിലെത്തുകയും വേണം. അയാളെ തങ്ങളുടെ കൂടെ യാത്ര ചെയ്യിക്കാൻ അവർക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പെട്ടുകിടന്നപ്പോൾ സഹായിച്ചയാളല്ലേ എന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ അവർ സമ്മതിച്ചു. തന്റെ പക്കലുള്ള ബാഗ് കാറിന്റെ ഡിക്കിയിൽ വെച്ച് അയാൾ അവരോടൊപ്പം യാത്ര ആരംഭിച്ചു. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന കാട്ടിലൂടെയുള്ള യാത്ര. അയാളൊരു പ്രവാസിയാണെന്ന് കയ്യിലെ ബാഗ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. എയർപോർട്ടിലേക്ക് വീട്ടുകാരൊന്നും വന്നില്ലേ എന്നവർ തിരക്കിയപ്പോൾ വീട്ടുകാരെന്ന് പറയാൻ ഒരുപാട് പേരൊന്നും ഇല്ലെന്നും ആകെ സ്വന്തമെന്ന് പറയാനുള്ളത് തന്റെ ജീവനായ ഭാര്യ മാത്രമേ ഉള്ളൂവെന്നും പറഞ്ഞ് അയാൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അയാളുടെ സംസാരത്തിൽ നിന്നും അവർക്കൊരു കാര്യം വ്യക്തമായി, അയാൾ തന്റെ ജീവനേക്കാൾ ഏറെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെന്ന്.
അയാളോട് അവൻ ഓരോ കാര്യങ്ങൾ താല്പര്യത്തോടെ ചോദിച്ചുകൊണ്ടിരുന്നു. നിങ്ങളുടെ വിവാഹ പ്രണയമാണോ അതോ വീട്ടുകാർ ആലോചിച്ച് നടത്തിയതോ എന്നിങ്ങനെയുള്ള അവന്റെ ചോദ്യങ്ങൾ അവൾക്ക് അത്ര രസിച്ചില്ല. എത്രയും പെട്ടെന്ന് കാടൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മനസ്സിൽ പിറുപിറുത്തു. തങ്ങളുടേതൊരു പ്രണയ വിവാഹമായിരുന്നില്ല എന്നും വർക്ക്ഷോപ്പ് തൊഴിലാളിയായ തനിക്ക് വേണ്ടി വീട്ടുകാർ കണ്ടുപിടിച്ചു തന്ന മാലാഖയാണ് തന്റെ ഭാര്യയെന്നും പറഞ്ഞ് അയാൾ വാചാലനായി. സാധാരണ കല്യാണത്തിനു മുന്നേ കാമുകി കാമുകന്മാരുടെ പ്രധാന ശത്രുക്കൾ അവരുടെ വീട്ടുകാർ തന്നെയാണല്ലോ. പക്ഷെ കല്യാണത്തിന് ശേഷം അവരായിരിക്കും അടുത്ത മിത്രവും. പക്ഷേ എന്റെയും ഭാര്യയുടെയും ജീവിതത്തിൽ ഇതിനു നേരെ വിപരീതമായിരുന്നു സംഭവിച്ചത്. കല്യാണത്തിന് മുൻപ് മിത്രങ്ങളായിരുന്ന ഞങ്ങളുടെ വീട്ടുകാർ വിവാഹത്തിന് ശേഷം അഗാധ പ്രണയത്തിലായിരുന്ന ഞങ്ങളെ വേർപിരിക്കാൻ ശ്രമിച്ചു. അതിനുള്ള വീട്ടുകാരുടെ കാരണവും ശക്തമായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ സാധിക്കാത്തത് കൊണ്ട് വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം ഒരു ഡോക്ടറെ പോയി കണ്ടു. എനിക്കൊരിക്കലും ഒരു കുട്ടിയുടെ അച്ഛനാകാൻ സാധിക്കില്ല എന്ന സത്യം വീട്ടുകാർ അറിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ കാത്തിരുന്ന അവർക്ക് അത് വലിയൊരു ആഘാതമായി. രണ്ടുപേരുടെയും വീട്ടുകാർ ഒന്നിച്ച് ഒരു തീരുമാനത്തിലെത്തി, വിവാഹമോചനം. അയാളൊന്ന് നിർത്തിയിട്ട് വീണ്ടും തുടർന്നു. എനിക്ക് വേണ്ടി സ്വന്തവും ബന്ധവും എല്ലാം ഉപേക്ഷിച്ച് അവൾ എൻ്റെ കൂടെ പോന്നു. ആരും തേടി വരാത്ത ഈ കാടിനപ്പുറത്തുള്ള നാട്ടിൽ ഇന്നും കാമുകി കാമുകന്മാരായി ഞങ്ങൾ ജീവിക്കുന്നു. ഇത്രയും പറഞ്ഞ് അയാൾ കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. ഈ സമയത്ത് അയാളെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി അവൾ ചോദിച്ചു, ഇത്രയും സ്നേഹിക്കുന്ന ഭാര്യയെ വിട്ട് പിന്നെ എന്തിനാ വിദേശത്തൊക്കെ പോയി കഷ്ടപ്പെടുന്നത്? ഉള്ളത് കൊണ്ട് രണ്ടുപേർക്കും സന്തോഷത്തോടെ ജീവിച്ചാൽ പോരെ? ഭാര്യയ്ക്കും കാണില്ലേ ആഗ്രഹവും മോഹമൊക്കെ? അതിനുള്ള ഉത്തരം വളരെ ലളിതമായി അയാൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഈ കെട്ടുബന്ധമെന്നാൽ കട്ടിലിൽ കിടന്ന് ചെയ്യുന്ന ബന്ധം മാത്രമല്ല, അതൊരു സമർപ്പണമാണ്. ജീവിതാവസാനം വരെ തുണയായി ഇണയായി വിശ്വാസത്തോടെ ജീവിക്കണമെന്നൊരാവേശമാണ്. പെട്ടെന്നാണ് കാറിന്റെ വെളിച്ചത്തിൽ ഒരു സ്ത്രീ കാടിനുള്ളിൽ നിന്നും തെറിച്ചു വീഴുന്നത് കണ്ടത്. ഇത് കണ്ടതും അവൻ ബ്രേക്കിട്ട് കാറ് നിർത്തി. അവർ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി. ഭാഗ്യത്തിന് അവൾക്ക് സാരമായ പരിക്കുകളൊന്നും പറ്റിയില്ലായിരുന്നു. അവൾക്ക് കുടിക്കാൻ അവർ വെള്ളം കൊടുത്തു. ഈ കൊടുങ്കാടിനുള്ളിൽ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ അവൾ അവരെ ദയനീയമായെന്ന് നോക്കി. ഈ കാട് കഴിഞ്ഞുള്ള അടുത്ത ഗ്രാമത്തിൽ എൻ്റെ വീടാണ്. അതുവരെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ എന്നെ അനുവദിക്കുവോ? അവളെ ആ കാടിനുള്ളിൽ വിട്ടുവരാൻ അവർക്കും മനസ്സ് വന്നില്ല. അങ്ങനെ അവരുടെ കാട്ടിലൂടെയുള്ള യാത്രയിൽ അവളും ഒപ്പം കൂടി. അവൾ ഒരു വേശ്യയായിരുന്നു. കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച സ്ത്രീ. ഇപ്പോൾ കാടിനുള്ളിൽ ഒറ്റപ്പെട്ടതും അവളുടെ തൊഴിലിന്റെ ഭാഗമായിരുന്നു. മദ്യത്തിന്റെ ലഹരിയിലായിരുന്ന കാമപിശാചുകളാണ് അവളെ കാടിനുള്ളിൽ തള്ളിയിട്ടത്. അവളൊരു വേശ്യയാണെന്നറിഞ്ഞപ്പോൾ അയാൾ അവളെ നോക്കി. എന്തിനാ ഇങ്ങനെയുള്ള നീചമായ കാര്യങ്ങൾക്ക് പോകുന്നത്? ആ ചോദ്യത്തിനുള്ള മറുപടി നിറകണ്ണുകളോടെയാണ് അവൾ പറഞ്ഞത്. എന്റെ ഭർത്താവല്ലാതെ ഒരുത്തനുമായി ഞാൻ സുഖത്തിനു വേണ്ടി കിടക്ക പങ്കിട്ടിട്ടില്ല.
കാശിനു വേണ്ടി ഞാൻ കിടന്നതും സുഖത്തിനു വേണ്ടി കിടന്നതും രണ്ടും രണ്ടാണ്. എൻ്റെ ശരീരം വിറ്റിട്ടായാലും ഒരു കുടുംബത്തെ പട്ടിണി കിട്ടാതെ ഞാൻ നോക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് മരിക്കുന്നത് വരെ ഞാൻ അദ്ദേഹത്തെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തിട്ടില്ല. ചില കൊച്ചമ്മമാരെ പോലെ കാമം തീർക്കാനല്ല ഞാൻ കിടക്ക പങ്കിടുന്നത്, പട്ടിണി മാറ്റാനാണ് സാർ. വിശന്ന് കരയുന്ന എൻ്റെ കൈക്കുഞ്ഞിന് മുലയൂട്ടാൻ വരെ എനിക്ക് വെറുപ്പാണ്. പാനും മദ്യവും സിഗരറ്റും കഞ്ചാവും ഉപയോഗിക്കുന്ന ആളുകൾ ആ ലഹരി നിറഞ്ഞു നിൽക്കുന്ന ചുണ്ടുകൾ കൊണ്ട് എൻ്റെ വാർത്ത ആർത്തിയോടെ കാമകളികൾ നടത്തുമ്പോൾ അതേ മാറുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ മുലയൂട്ടും സാർ? അവൾ വിങ്ങി. അയാൾ അവളെ ആശ്വസിപ്പിച്ചു. തങ്ങളുടെ ഒളിച്ചോട്ടത്തിനിടയിൽ ക്ഷണിക്കപ്പെടാതെ എത്തിയ രണ്ട് അതിഥികളുമായി അവർ യാത്ര തുടർന്നു. ആ കാട് തീരുന്നതുവരെ നാലുപേരും നിശബ്ദരായി. കുറച്ചു സമയത്തിന് ശേഷം കാട് കഴിഞ്ഞുള്ള ഗ്രാമമെത്തി. ചെറിയൊരു ഗ്രാമം, ഒറ്റപ്പെട്ട മൂന്നോ നാലോ വീടുകൾ മാത്രം. വഴിയിൽ നിന്നും കയറിയ രണ്ടുപേരും അവിടെ ഇറങ്ങി. ആഹാ, നിങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരായിരുന്നല്ലേ? എന്നിട്ടും നിങ്ങൾക്ക് പരസ്പരം അറിയില്ലേ? കാട്ടിൽ നിന്നും കയറിയവൾ അവരെ നോക്കി. എന്റേത് ഉൾഗ്രാമത്തിലാണ്, ഇവിടുന്ന് ഒരുപാട് നടക്കണം. ഇത് കേട്ടപ്പോൾ അയാൾ കാറിനുള്ളിലേക്ക് നോക്കി ഒരു വീട് ചൂണ്ടിക്കാണിച്ചു. ദാ, അതാണ് എൻ്റെ വീട്. നിങ്ങളൊന്ന് കയറിയിട്ട് പൊക്കോ, ഭാര്യയെ കാണാലോ. ആദ്യം അവർ പിന്നീടാവാമെന്ന് പറഞ്ഞെങ്കിലും അയാൾ സ്നേഹത്തോടെ നിർബന്ധിച്ചപ്പോൾ അവൻ കാർ ആ ഒറ്റപ്പെട്ട വീട്ടിലേക്ക് എടുത്തു. അയാൾ കാറിന്റെ ഡിക്കി തുറന്ന് തന്റെ ബാഗ് എടുത്തു. അപ്പോഴേക്കും ആ ബാഗ് നന്നായി നനഞ്ഞു കുതിർന്നിരുന്നു. കാറിന്റെ ഡിക്കിയിൽ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആരും കാണാതെ ബാഗ് തുറന്ന് അതിന്റെ അകത്തുള്ള രക്തത്തിൽ മുങ്ങിക്കിടക്കുന്ന സ്വർണ്ണവളകളും കമ്മലുകളും മാലകളും അയാൾ കൈകൊണ്ട് ഒതുക്കി വെച്ചു. അപ്പോഴാണ് നാല് വളകൾ അണിഞ്ഞ ഒരു കൈയും കമ്മലണിഞ്ഞ രണ്ട് കാതുകളും അയാളുടെ കയ്യിൽ തടഞ്ഞത്. അത് കൈകൊണ്ട് ഒതുക്കി വെച്ച് അയാൾ ആ ബാഗിന്റെ സിബ് അടച്ചു. ഈ സമയം കേരളത്തിലെ പ്രശസ്തമായൊരു വാർത്താ ചാനലിൽ ഞെട്ടിക്കുന്ന ആ വാർത്ത പരന്നിരുന്നു. എട്ട് ബലാത്സംഗ കേസിലും പന്ത്രണ്ട് കൊലപാതക കേസിലും പ്രതിയായ മെക്കാനിക് ജോണി ജയിൽ ചാടി. കൂടെ ആറുപേരെ കഴുത്തറുത്ത് മൃഗീയമായി കൊലപ്പെടുത്തിയ സൈക്കോ സുനിതയും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.